MAVOOR MEDIA ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചാലിയാറിലെ മുങ്ങൽ വിദഗ്ധനായ പാലക്കാട്ടുകുഴി ശംസുവിനെയാണ്. പിന്നെ എന്തൊക്കെയാ ശംസുക്ക വിശേഷങ്ങൾ?
സുഖം, അങ്ങനെ പോണു.
അങ്ങനെ പോകുന്നത്. ഈ ചാലിയാറിൻ്റെ തീരത്ത് തന്നെയാണോ വീട്?
അതെ,
അതെ. അത് എവിടെയായി വരും?
പറയൂ.
മലപ്പുറം ജില്ലയിൽ വാഴ വാഴയൂർ പഞ്ചായത്തിൽ
ആ, വാഴയൂർ പഞ്ചായത്ത്.
പുഞ്ചപ്പാടം എന്ന ഗ്രാമത്തിലാണ്.
അതെ
അവിടെ പാലക്കാട്ടുകുഴി വീട്ടിലാണ് ജനിച്ചത്.
അതെ
അപ്പോൾ എങ്ങനെയാണ് ഈ ചാലിയാറുമായിട്ട് നമുക്ക് വളരെ അടുത്ത ബന്ധമാണല്ലോ?
അതെ
ഏ ചാലിയാറിൻ്റെ തീരത്താണല്ലോ വീട്.
അതെ. നമ്മൾ പെറ്റുകൾ തന്നെ വെള്ളത്തിലേക്കെന്താ പറയാ,
ആ ആ പ്രസവിച്ച ഉടനെ തന്നെ വെള്ളത്തിലെത്തിയിരിക്കും.
വെള്ളത്തിലാണ്.
ചാലിയാർ തീരത്ത് അനവധി ആളുകൾ പലരും ഇങ്ങനെ കുളിക്കാൻ പോയപ്പോൾ ഒക്കെ മുങ്ങി മരിച്ചിട്ടുണ്ട്.
മരിച്ചിട്ട്
ഇവിടെ നിങ്ങളെ അറിവിൽ ആരെങ്കിലും മരിച്ചതായിട്ട് ഓർമ്മയുണ്ടോ?
ഇല്ല, മരിച്ചതായിട്ട് അങ്ങനെ തോണി മറിഞ്ഞ് മരിച്ചതല്ലാതെ കല്യാണ പാർട്ടി മരിച്ചതല്ലാതെ വേറൊന്നുമില്ല.
ആ ആണ്.
ചെറിയ വിവരം എന്ന് പറഞ്ഞാൽ ആ തോണി കയറുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, തോണി ലാസ്റ്റ് കയറണ്ട, അപ്പം നിങ്ങൾ കയറിക്കോളി, നിങ്ങൾ കയറിക്കോളി, ഞാൻ കൊണ്ടുപോകും, ഞാനല്ലേ കൊണ്ടുപോകണത്, നിങ്ങൾ കയറിക്കോളി.
ആ ആ ആ ആ ആ
അങ്ങനെ കാ സമയം വേവായതിൻ്റെ പേരിൽ അത് അങ്ങോട്ട് പോയി, പുറത്ത് പോയി, ഒരു അഞ്ചാറ് തോണിപ്പാട് മുന്നോട്ട് പോയി, അവിടെ ആണ് വെള്ളം കയറി. അപ്പോഴത്തേക്കും ചെരിഞ്ഞ് അങ്ങോട്ട് ചെരിഞ്ഞ് ഇങ്ങോട്ട് ചെരിഞ്ഞ് അങ്ങോട്ട്
സ്ത്രീകളും കുട്ടികളൊക്കെ ഉള്ളായിരുന്നോ?
ആ ഉണ്ട്.
നീന്താമോ?
സ്ത്രീ സ്ത്രീകളില്ല, ആണുങ്ങൾ പുയ്യാപ്പിള പോവാണ്.
ആ ആ അതെ അതെ അതെ. നീന്തൽ അറിയാത്ത ആളുകളാണ് മരിച്ചത്.
ആ മരിച്ചത് അത് പരിചയം ഉണ്ടായിട്ടും കാര്യമില്ല, നീന്തൽ അറിയുന്ന ഇഷ്ടമുള്ള ആളായാലും അത് കാലക്കെണ്ണ് കുടുങ്ങിപ്പോവും.
അത് ആ അവിടെ
അതിൽ ആറാൾ അപ്പോൾ അപ്പുറക്കാരന് ആ അമ്പാ കയങ്ങളെന്ന് വെച്ചാൽ ഇവിടെ അങ്ങോട്ട് താഴോട്ടൊക്കെ പോയ കയങ്ങ.
ഈ പുഴയിൽ കയങ്ങളൊക്കെ ഉണ്ടോ? കയങ്ങളുണ്ട് അല്ലേ?
ആ
ആ എത്ര ആഴത്തിലായാലും ശംസുക്ക മുങ്ങിയിട്ടുണ്ട്.
ആവതുള്ള സമയത്ത് വെച്ചാൽ നാലഞ്ച് മൂന്നാലാ നാലഞ്ചാളെ വെള്ളത്തിലേക്കൊക്കെ മുങ്ങും.
മുങ്ങും മുങ്ങും.
ഇപ്പോഴും വലിയ മോശമൊന്നുമില്ല, രണ്ട് മൂന്നാ രണ്ട് മൂന്നാൾ വെള്ളത്തിൽ നാലാൾ വെള്ളത്തിൽ ചോടൊക്കെ എപ്പോഴും മുങ്ങും. ആ
വയസ്സ് ഇപ്പം എത്രയായി?
വയസ്സ് അറുപത്തഞ്ച് കഴിഞ്ഞു.
അറുപത്തഞ്ച് കഴിഞ്ഞിട്ട് പോലും ഇപ്പോഴും ചാലിയാറിലിറങ്ങിയിട്ട് ചാലിയാറിലിറങ്ങി ഒരു മൂന്നാളുള്ള വെള്ളത്തിലൊക്കെ സുഖമായിട്ട് മുങ്ങും.
ആ ഞാൻ ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ എന്തൊരു പണിക്ക് പോകാത്തത്. ആ മൂന്നാ ആ മൂന്നാം നാലാക്കൊന്നും പുതുമല്ല.
ഏ ചാലിയാറിൽ നിന്നും മുമ്പ് കക്ക വാരുന്ന തൊഴിലാളികളുണ്ടായിരുന്നു.
അതെ.
അതിൽ ശംസുക്ക പെടുവോ?
ഓ ഞാനുണ്ട് ഞാനുണ്ട് ഞാൻ ഇപ്പോൾ പതിനാല് പതിനഞ്ച് വയസ്സിൽ നമ്മൾ ഏർപ്പാട് ഇത് തന്നെ.
ആ കക്ക വാരലാണ്.
അതെ, അന്ന് പരിചയമില്ലേ. ഞാൻ തോണി മഞ്ചി തോണി നിങ്ങൾ തോണിയിൽ കയറി അങ്ങോട്ട് തോണിയിൽ നിന്ന് മുകളിൽ കയറി അങ്ങോട്ട് ചാടുക ചെയ്യാം.
ആ
അങ്ങനെ ചാടി ചാടി പോയിട്ട് കയ്യോണ്ട് വരും. കയ്യോണ്ട് വായിട്ട് ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ പത്തെണ്ണത്തിന് ചോടൊക്കെ കിട്ടും. അത് വെള്ളം അന്ന് വെള്ളം കൂടുതലുള്ളതാ ചാടുക, കുറവുള്ളിടത്ത് കയറാൻ കഴിയില്ല. അപ്പോൾ അയാൾ കൂടുതലുള്ളിടത്ത് ഇറങ്ങാം. അപ്പോൾ അയാൾ തോണി തുഴച്ചിലാനായിട്ട് നമ്മളോട് പോകും. അങ്ങനെ പോയിട്ട് അയാൾ ഇതിങ്ങനെ എടുക്കണമെന്ന് പോയി നമുക്കൊരു പുതുമ കിട്ടുമോ നോക്കാൻ വേണ്ടി നമ്മൾ ചാടി ചാടി നോക്കിയപ്പോൾ ഒരു മൂന്നാൾ വെള്ളം അന്ന് തന്നെ ഉണ്ട്. അന്ന് ചെറുപ്പത്തിൽ ആ പതിമൂന്ന് വയസ്സ് പതിനഞ്ച് വയസ്സിൽ ചോടല്ലേ.
അഞ്ചെണ്ണം പത്തെണ്ണം കിട്ടുമോ, ഇയാൾ മേം അഞ്ച് തോണി കൊണ്ട് ഇറക്കും. നമ്മളൊരു ഒരു അന്നിപ്പോൾ ഒരു മൂന്ന് നാല് സൈഡ് ചോട നമ്മൾ ഇങ്ങനെ മുങ്ങി ചാടി മുന്തി ചാടിയാലേ കിട്ടുള്ളൂ നമ്മൾ. അല്ലാതെ അയാൾ തോണി ഇങ്ങനെ മുങ്ങിയായിട്ട് തോണി ഇങ്ങനെ മുങ്ങിയായിട്ട് കീപ്പിട്ട് പോവുക വെള്ളത്തിൽ കയറാതെ. അങ്ങനെ കറിക്കുള്ളൊരു സാധനം അന്ന് എടുക്കൽ തുടങ്ങി. അങ്ങനെ അങ്ങനെ പഠിച്ചു.
ഇപ്പോഴും കക്ക വാരുന്നുണ്ടോ നിങ്ങൾ?
ഓ ഇപ്പം ഞാൻ പറഞ്ഞു രണ്ട് മാസമായിട്ട് പോയി, നോമ്പ് കഴിഞ്ഞ ദിവസം പോയില്ല എന്നുള്ളൂ.
ആ, ഉപജീവനമാർഗം കക്ക വാരൽ തന്നെയാണ്.
ഒക്കെ വല്ലേ പട്ടിണിയില്ല, കുട്ടികൾക്ക് പട്ടിണി പട്ടിണിയൊന്നുമില്ല. നമ്മളെ കയ്യിൽ കിട്ടേണ്ടത് നമ്മളെ കയ്യിൽ കിട്ടുക, കുട്ടികളോട് ചോദിക്കണ്ടല്ലോ. നൂറുപ്യ നിങ്ങൾ തരിക, ഞാൻ അഞ്ച് നൂറുപ്യ തന്നാൽ പാപ്പക്ക് ഇന്നലെ ഞാനല്ലേ കൊടുത്തിന് നൂറ് ഇരുന്നൂറ് അല്ല അഞ്ഞൂറ്. പാപ്പ എന്താ ഇങ്ങനത്തെ എടുക്കുക സാധനമൊക്കെ ഞങ്ങളല്ലേ കൊണ്ടുവരുന്ന കുട്ടികൾ ചോദിക്കുക. അപ്പം അതിലല്ലേ അതിൻ്റെ ആവശ്യം വേണ്ട, നമ്മൾ പോവുക പണിയെടുക്കുക, നമ്മൾ
ഇപ്പോഴും ഈ പ്രായത്തിൽ പോലും കക്ക വാരി ഉപജീവനമാർഗം കഴിയുന്ന ആളാണ്.
ജീവിക്കും.
കക്ക വാരുന്ന ജോലിയിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ?
കക്ക വാരുമ്പോൾ പിന്നെ നമ്മൾ പിന്നെ തോ വഞ്ചിയിൽ തോണി കൊണ്ടുപോയാണ്ട് കല്ലും കയറും ഇട്ട് സാധനം തടഞ്ഞായിട്ട് അങ്ങനെ അവിടെ പോയി കല്ലും കയറും ഇട്ട് സാധനം ഉള്ള സ്ഥലത്താണെങ്കിൽ അത് മുങ്ങിയാൾ കോരി അയാൾ തോണി നമ്മൾ നടക്കണ കുളത്തിലുള്ള കുളത്തിലാക്കും. അങ്ങനെ നടത്തി അത് ഇവിടെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഈ തോട്ടുമൊയിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇറക്കിയായിട്ട് അത് ഇറച്ചിയാക്കിയായിട്ട് വിൽക്കലാണ്. അതിന് കച്ചവടക്കാർ ഇവിടെ വരും. അങ്ങനെയൊക്കെ ജീവിക്കലാണ്. പിന്നെ
വളരെ ആഴമുള്ള സ്ഥലത്തേക്ക് മുങ്ങുമ്പോൾ എങ്ങനെയാണ് പൊങ്ങാനൊക്കെ കഴിയുമോ?
ആ ആ ഓ പൊങ്ങാൻ കയറ് പിടിച്ച് കൊണ്ടു സാധനം കോരി അവിടെ വെക്കും.
ആ
സാധനം വേറെ കയറുണ്ടായിട്ട് ആ കയറുമ്പോൾ കൂടെ പോയിട്ട് സാധനം കോരി വെച്ചിട്ട് ആ കയറ് തോണിയിലുള്ളവർ വലിച്ചു കയറ്റും. നമ്മൾ ആ കയറുമ്പോൾ കൂടെ പൊന്തി പോരും, മറ്റേ കയറ് കയറുമ്പോൾ കൂടെ. അങ്ങനെ കൂടുതൽ വെള്ളം കൂടുതലുള്ള സ്ഥലത്ത് അങ്ങനെ ചെയ്യല്. അങ്ങനെയൊക്കെയാണ് ഞാൻ പിന്നെ ഇവിടെ കാലങ്ങളോളം കഴിഞ്ഞു പോയത്.
ചാലിയാറിൽ മുങ്ങി മരണങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളെ അന്വേഷിച്ച് വന്നിട്ട് ഏ അത് മുങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഉപയോഗിച്ചിട്ട് ഡെഡ് ബോഡി പൊക്കിയതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ നമ്മൾ രണ്ട് രണ്ട് മൂന്നെണ്ണം നമ്മളെ കയ്യിൽ പെട്ടിട്ടുണ്ട്. അത് ഒരു ഒരാൾ തോണിയിൽ ഒടുക്കുത്തി വീണിട്ട് കയറിൽ ഇവിടെ കുടുങ്ങിയിട്ട് തോണി തൂങ്ങിക്കിടക്കും. പിന്നെ ഒരാൾ അവിടെ പാറമെന്ന് വഴിക്ക് വീണിട്ട് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരാൾ ഇവിടെ കിണറ്റിന് ഇവിടെ കിണറ്റിൽ വീണിട്ടും പോയിട്ട് എടുത്തിട്ടുണ്ട്. ഏഹ് അതൊക്കെ ഒരു ഒരുത്തർ തെരഞ്ഞു വരികയാണ് എടുക്കാൻ വേണ്ടിയിട്ട്. ഏഹ് പോയിട്ട് ഓൻ്റെ പോയിട്ട് എടുത്തിട്ട് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ എടുക്കും. നമുക്ക് ആ കാര്യത്തിൽ ധൈര്യക്കേടില്ല. നമ്മളിപ്പോൾ നമ്മളെപ്പോലെ മനുഷ്യരല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നിങ്ങളാണെങ്കിലും നമ്മൾ എടുക്കും. പ്രശ്നമുള്ള കാര്യമല്ല, നമ്മൾ നമ്മളെ പോലത്തെ മനുഷ്യനല്ലേ. പിന്നെ ധൈര്യം വരുമല്ലോ. അങ്ങനെ നമ്മൾ എടുക്കും. ഒരു ധൈര്യമാണ്. ചിലർ അതിൽ കണ്ട വാപ്പ അത് വാപ്പയാണെങ്കിലും തൊടൂല.
വെള്ളത്തിൽ നിന്നൊക്കെ പോകും.
മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ എടുക്കണ മാതിരി ആ ഡെഡ് ബോഡി എടുക്കാൻ ആളുകൾ ഭയപ്പെടും.
ആ തൊടൂല, സ്വന്തം മക്കൾ തൊടൂല,
ആ അത് അത് ചില ആളുകളെ മനസ്സിൻ്റെ ധൈര്യക്കുറവാണ്.
സ്വന്തം മക്കൾ തൊടൂല.
ആ അപ്പം സംസുക്ക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ
നമ്മളിപ്പോൾ തോണിൻ്റെ അമർത്തിൽ നിന്നിട്ട് തോണി വേറൊരാളെ തോണി ഇങ്ങനെ പിടിച്ചത്, തോണി നിങ്ങൾ പിടിച്ചാൽ ചുക്കാൻ വലിച്ചു വെച്ച്, ചുക്കാൻ ആ തോണിയുടെ സാധനത്തെ പേരാണ്, അതോട് വലിച്ചു വെച്ചിട്ട് നിങ്ങൾ പിടിയറിഞ്ഞു. നമ്മളിവിടുത്തെ സെക്രട്ടറി മെമ്പറുണ്ട്, പ്രസിഡൻറ്റ് ഇസ്മായിൽ പറഞ്ഞാണ്, നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും.
ആ ആ
അയാളുണ്ട് തോണിയിൽ. അവന് പിടിക്കാൻ പോയതാ വേറെ ആളെ.
ആ
അങ്ങനെ ബേപ്പൂരുണ്ട് പറഞ്ഞിട്ട് അവനെ പിടിക്കാൻ പോയി. പിടിക്കാൻ പോയി തോണി കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ ഇവന് പിടിക്കുക നമ്മൾക്കാണ്, സ്വന്തം മക്കളുണ്ട്.
ഉം
ആര് പിടിക്കല്?
ഉം
അത്തോലി നമ്മൾ ചുക്കാനായിട്ട് വലിച്ച്, ഞാനാ തൊഴിൽ ചോ ചുക്കാനായിട്ട് വലിച്ചിട്ട് ഇത് പിടിയാറ്, ചുക്കാനായിട്ട് വെച്ച് ഒരു പിടിയാറാണ്. അങ്ങനെ പിടിച്ച് ഭയപ്പിടിക്കേറ്റി പിടിച്ച ഒരു പലകണ്ട്, ആ പലകം കിടക്കട്ടെ.
ആ
എന്തിനു പോകാൻ നിങ്ങൾ ചോദിച്ചേ? ഞാൻ ചോദിച്ചാൽ എന്തിനു പോകാൻ നിങ്ങൾ?
അത് ചില ആളുകൾക്ക് മാനസിക ധൈര്യം ഉണ്ടാവില്ല.
ധൈര്യം പിന്നെ നമ്മളെപ്പോഴും മനസ്സിലല്ലേ ഇത്.
ഡെഡ് ബോഡി എടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെ, സംഗതി ശരിയാണ്. ഉണ്ട്,
പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സംസുക്ക ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എവിടെയും എപ്പോഴും എത്തി സഹായിക്കുന്ന ആളാണ്.
അതെ ചെയ്തിട്ടുണ്ട്,
മനുഷ്യരെ നമ്മൾ വെള്ളത്തിൽ നിന്ന് മുങ്ങി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, പല ഡെഡ് ബോഡികളും എടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതൊന്നുമല്ലാതെ ചില തോണി അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ തോണി മുങ്ങിയതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്, തോണി എടുത്തതായിട്ട് ഒക്കെ കേട്ടിട്ടുണ്ട്.
ആ തോണി എടുത്തിട്ട് മുങ്ങി എടുത്തിട്ടുണ്ട്.
ആ
അത് അവിടെ ഇവിടെ ആൾ അന്വേഷിച്ച് വരും.
ആ
പിന്നെ എന്താ പാട് പോയൊക്കെ ചോദിക്കും. അങ്ങനെ തോണി മറിച്ചിന് പോയൊക്കെ ആ പോവാറിയും. അങ്ങനെ പോയിട്ട് എടുത്തു കൊടുത്ത ചരിത്രമുണ്ട്. കാര്യമായിട്ട് പ്രതിഫലം വാങ്ങിയിട്ടൊന്നുമല്ല അത്.
തോണി നല്ല വെയിറ്റ് ഉള്ളതാണല്ലോ.
ആ അതെ,
അപ്പോൾ അതൊരു ഒരാൾക്ക് മാത്രം പിന്നെ അത് വെള്ളം വെള്ളം നിറഞ്ഞ് നിൽക്കുമ്പോൾ അത് എടുത്തുകാണ്ട് കമിഴ്ത്താനോ ഒന്നും കഴിയില്ലല്ലോ.
എടുക്കാൻ കഴിയില്ല, കഴിയില്ല, കഴിയില്ല. അത് കയറിട്ട് കൊടുക്കും.
ആ
കയറിട്ട് കൊടുത്താൽ പിന്നെ വലിച്ചാൽ പൊന്തിക്കുക.
ആ ഈ വെള്ളത്തിൽ ഒക്കെ നീർനായ നമ്മളെ ചാലിയാറിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്നാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അപ്പം അങ്ങനെയുള്ള അത് കടിച്ചിട്ടോ അല്ലെങ്കിൽ അതിനോ അത് ഉപദ്രവിച്ചിട്ടോ അങ്ങനെ വല്ല കാര്യങ്ങളും ഉണ്ടായിട്ട്
ഈ നീർനായെന്ന് പറഞ്ഞാൽ അത് അങ്ങോട്ട് എന്തെങ്കിലും ഉപദ്രവിച്ചെങ്കിലേ അത് കടിക്കുള്ളൂ. അല്ലാത്തതിന് ആ വീട്ടിൽ വന്ന് കടിക്കൊന്നുമില്ല, പുഴ ഇറങ്ങിയാൽ കടിക്കില്ല. അതിന് അങ്ങോട്ട് കാട്ടിയാൽ അത് കടിക്കും, എൻ്റെ ആ പക വെച്ച് കാട്ടും. അല്ലാത്ത സംഭവം അതിൻ്റെ ഇല്ല, ഉണ്ടായിട്ടില്ല. അത് നമ്മളിവിടെയൊക്കെ ഈ പുഴയ്ക്ക് ഇവിടെ ഒരുപാടുണ്ടല്ലോ സ്ഥലത്ത് രാത്രി മോദിക്ക് നേരം വെളുക്കാനും വില കാണാം.
നിങ്ങളിതുവരെയും കടിച്ചിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ഉണ്ടായിട്ടില്ല. ആ വെള്ളത്തിൽ എപ്പോഴും ഉണ്ടാകുന്ന ആളാണല്ലോ നിങ്ങളെ.
ആ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കണ്ടു കാണാൻ ഖീ ഫൂ എന്ന് പറഞ്ഞാൽ അവിടെ പോകാന്നല്ലാതെ ഒന്നും ചെയ്യില്ല.
ആ അത് ശരി, Okay.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.